Shri Prashant, Thrissur കുറേ നാളായിട്ട് അങ്ങനെ നമ്മുടെ കേരളീയ രാഷ്ട്രീയ ഭൂപടത്തിൽ അങ്ങനെ നിൽക്കുകയാണ് നിറഞ്ഞ്. അവിടെ BJP പാർലമെൻറ്റിലേക്കൊരു അക്കൗണ്ട് തുറന്നതാണ് പലരെയും ചൊടിപ്പിച്ചത്. അവിടെ പിന്നെ സുരേഷ് ഗോപി പലതരത്തിലുള്ള വ്യക്തിബന്ധങ്ങളും ഒക്കെ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിലെ മേയറാണ് വലിയൊരു താരവും പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്.
താരം
CPIക്ക് അവിടെ ആ സീറ്റ് കിട്ടാത്തതിൽ അരിശം ഇതുവരെയും അടങ്ങിയിട്ടില്ല. അവർക്ക് അവസാന നിമിഷം വരെയൊക്കെ ഉണ്ടായിരുന്ന ഒരു മണ്ഡലമാണ്. മുമ്പ്, അതായത് 19 രാജാജി മാത്യൂസൊക്കെ MP ആയിരുന്ന ഇടമാണ്. അപ്പോൾ ഉണ്ടായിരുന്ന ഒരു തുരുത്തങ്ങ് നഷ്ടപ്പെട്ടതിൻ്റെ അരിശമുണ്ട്. VS Sunilkumar ആയിരുന്നല്ലോ ഇക്കുറി സ്ഥാനാർത്ഥിയും, 2016 കൃഷിമന്ത്രി. അപ്പോൾ അതുകൊണ്ട് സുനിൽകുമാറിന് അവിടെ ഒരു പ്രത്യേക പ്രതിച്ഛായയൊക്കെ ഉള്ളതാണ്. അത് തകർത്തെറിഞ്ഞതിലും അരിശമുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസ് കാലത്ത് BJP പൊതുവെ എല്ലാവരുമായിട്ടും ക്രൈസ്തവരുടെ അടുക്കലേക്ക് കേക്കുമായിട്ടെത്തുന്നു, ക്രിസ്മസ് സന്ദേശം കൈമാറുന്നു. അതുപോലെ തൃശ്ശൂരിലെ മേയർക്കും ഒരു കേക്ക് കൊടുത്തു, ഒരു ക്രിസ്മസ് സന്ദേശം കൈമാറി, അത്രയല്ലേ ഉള്ളൂ. ADGP MR Ajith Kumar RSSൻ്റെ നേതാവിനെ കണ്ടില്ലേ? അതിലെന്താ തെറ്റെന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരു കേക്ക് കൊടുക്കുന്നതിൽ അതൊരു സൗഹൃദമാണ് അല്ലേ? ഒരു ഹാപ്പി ക്രിസ്മസ് പറയുന്നു, ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. ഇതൊക്കെ രാഷ്ട്രീയ പകപോക്കലായിട്ടാണോ കാണേണ്ടത്?
അല്ല സാർ, ഇത് രാഷ്ട്രീയമാണ്. ഞാനത് സാറ് പറഞ്ഞതുപോലെ CPIക്ക് പാകപ്പാടെ പണ്ട് CPI ക്ഷയിച്ചു വന്നപ്പോഴും കേരളത്തിലുടനീളം നല്ല അവരുടെ അത്യാവശ്യം പ്രസൻസിൽ നിന്ന് കുറഞ്ഞു വന്നപ്പോഴും ഉണ്ടായിരുന്ന രണ്ട് ജില്ലയാണ്, ഒന്ന് കൊല്ലം ജില്ലയും ഒന്ന് തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ. അപ്പോൾ അവിടെ ഈ പ്രാവശ്യം ഇനി ആകപ്പാടെ അവശേഷിക്കുന്നത് സുനിൽകുമാർ മാത്രമേ ഉള്ളൂ. സുനിൽകുമാറിനെ വ്യക്തിപരമായിട്ട് നമ്മളീ പറഞ്ഞതുപോലെ അഴിമതിക്കാരനോ മറ്റ് മോശക്കാരനോ ഒന്നുമല്ല. അപ്പം ഈ അവിടുന്ന് ഒരു നേതാവിനെ അവർക്ക് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ആളും സുനിൽകുമാറും ഉള്ളൂ. അതുകൊണ്ട് ഈ പ്രാവശ്യം സുനിൽകുമാറിനവിടെ സീറ്റ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംസ്ഥാനത്തെ പ്രബല ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് സീറ്റ് കൊടുക്കുന്ന ഒരവസ്ഥ വന്നാൽ സുനിൽകുമാറിന് സീറ്റ് കിട്ടത്തില്ലായിരുന്നു. ഒരു ഘട്ടത്തിൽ അവരതിനെ തീരുമാനിച്ച് മന്ത്രിയെ മത്സരിപ്പിക്കാൻ തുടങ്ങിയ രായനെ ഓർമ്മയുണ്ടോ?
അതെ.
ചിലപ്പോൾ രായൻ സ്ഥാനാർത്ഥി ആയേക്കാം, എന്നാലും കൊടുക്കത്തില്ല. അപ്പം അത് ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാവി പോകുന്നത് മാത്രമല്ല, അവിടെ അവതരിച്ചേക്കുന്ന അവതാരം വിശ്വാവതാരമാണ്. നമ്മളീ പറയുന്നത് എപ്പോൾ പറയുമ്പോഴും സുരേഷ് ഗോപി ഇവിടെ എല്ലാവരും കിടന്ന് കളിയാക്കുകയും മാധ്യമങ്ങൾ പുറകോട്ടടിക്കാൻ ശ്രമിക്കുകയും ഈ മാധ്യമങ്ങളുടെ എല്ലാം പുറകോട്ടടിക്കണൊക്കെ അദ്ദേഹത്തിൻ്റെ പണി ചെയ്തു, അദ്ദേഹം അവിടെ ജയിച്ചു വന്നു. അപ്പോൾ അദ്ദേഹം എത്ര പ്രബലമാണെന്ന് ആലോചിച്ചോണം. ആ മണ്ഡലത്തിൽ മൊത്തം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇപ്പോഴും വളരെ കൃത്യമായിട്ടുണ്ട്. നമ്മളറിയാത്തുണ്ട്. വെളി വരുമ്പോൾ നമ്മളെല്ലാവർക്കും വിചാരിക്കും, വെളിയിൽ നമ്മളൊന്ന് പറയും സുരേഷ് ഗോപി അയ്യോ പണ്ട്, പക്ഷേ അവിടുത്തെ അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം ഇലക്ഷന് ശേഷവും അവിടുത്തെ ആ മണ്ഡലത്തിലെ ജനങ്ങളുമായിട്ട് നല്ല ബന്ധത്തിലാണ്. അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനായിട്ടാണ് നിൽക്കുന്നത്. അവരുടെ താല്പര്യം സംരക്ഷിക്കും, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിച്ചാണ് നിൽക്കുന്നത്. ഇത് നാളെ കാലത്തെ MP എന്നുള്ളത് 7 നിയമസഭാ മണ്ഡലത്തിലേക്ക് ഇതങ്ങ് ബാധിക്കും, ക്യാൻസർ ബാധിക്കുന്ന പോലെ. 7 തൊട്ട് 10 വരെ നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ടാവാമല്ലോ ഒരു MP സീറ്റിൻ്റെ കീഴിൽ. വളരെ കൃത്യമായിട്ട് ഈ സുരേഷ് ഗോപി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ സുരേഷ് ഗോപി ഇതിനെയെല്ലാം വിഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരും. കാരണം അതിന് കഴിവുള്ളൊരു മനുഷ്യനാണ്. അയാളെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മനുഷ്യനോട് കൂടെ ആൾക്കാർ നിൽക്കുകയും ചെയ്യും. കാരണം ഇയാൾക്ക് നമ്മൾ മുമ്പ് അണ്ണാമലയുടെ കാര്യം പറഞ്ഞ താല്പര്യങ്ങളൊന്നുമില്ല. താല്പര്യം മൊത്തം ജനത്തിൻ്റെ താല്പര്യമോ, ജനത്തിൻ്റെ താല്പര്യമായിട്ട് നിൽക്കുന്ന ജനപ്രതി ആരാ ഇഷ്ടപ്പെടാത്തേ? പിന്നെ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും ശൈലിയൊക്കെ അദ്ദേഹത്തിന് ജന്മനാ കിട്ടിയത്, അതൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആൾക്കാരെ അയാളെ ഉൾക്കൊള്ളും. ഈ ആൾക്കാർ നമ്മുടെ ജി സുധാകരൻ എന്ന് പറയുന്ന നേതാവിനെ പറ്റി അറിയാമല്ലോ, CPM-ൻ്റെ ജി സുധാകരൻ എവിടെ നിന്നാലും ജയിക്കുന്ന ജി സുധാകരൻ്റെ സ്വഭാവശുദ്ധി ഉണ്ടല്ലോ.
അതെ
സ്വഭാവശുദ്ധിയാണ് മോശം സ്വഭാവമൊന്നുമല്ല. പെട്ടെന്ന് ദേഷ്യം വരും, ഏതവനെയും ചീത്ത വിളിക്കും, പോടാ പോടാ എല്ലാം വിളിക്കും. പക്ഷേ അതൊന്നും വിഷയമല്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന കാര്യവും സത്യസന്ധതയും അദ്ദേഹത്തിൻ്റെ കാര്യം ക്ലിയറാണ്, സുതാര്യതയുണ്ടെന്നറിയാം. അപ്പം ആൾക്കാരിത് ഉൾക്കൊള്ളും സാറേ. ഇനി മദ്യപാനികളെ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ നല്ല രാഷ്ട്രീയക്കാരെ. പണ്ട് തിരുവല്ലയിലെ ഒരു MLA ഉണ്ടായിരുന്നു, സാറിനറിയോ?
അതെ.
മാമൻ മാത്യു എന്ന് കണ്ട്
മാമൻ ഐപ്പ് അല്ല, ആ ആ
അല്ല, കേരള കോൺഗ്രസ് മാണിയുടെ പേരെനിക്ക് വളരെ കൃത്യമായിട്ട്, അദ്ദേഹം മരിച്ചുപോയി. 24 മണിക്കൂറും അദ്ദേഹം വെള്ളമാണ്. എപ്പം ചെന്നാലും വെള്ളമോ. അത് ആൾക്കാർക്ക്, അവരുടെ അടുത്ത ആൾക്കാർക്ക് വിഷയമല്ല. അദ്ദേഹം മദ്യപിക്കും, അത് അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ് ആയിരിക്കും.
ഇപ്പോഴുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ട്, വളരെ പ്രബലന്മാരായ കോൺഗ്രസിലുള്ളവരുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അത് പേര് വെളിപ്പെടുത്തുന്നില്ലേ ഇപ്പം ഞാൻ.
അല്ല, അത് പക്ഷേ രഹസ്യമായിട്ടായിരിക്കും, ഇദ്ദേഹം പരസ്യമായിട്ടാണ്. അത് എൻ്റെ പക്ഷേ ആ ജനത്തിൻ്റെ ആ മണ്ഡലത്തിൻ്റെ താല്പര്യത്തിനകത്ത് ഒരു കുറവുമില്ല. പുള്ളിയുടെ വീക്ക്നെസ് അത് ഉൾക്കൊള്ളും. അപ്പം ജനത്തിന് ബോധ്യം വന്നാൽ സംശുദ്ധ രാഷ്ട്രീയക്കാരനാണെന്ന് അല്ലെങ്കിൽ ജനത്തിന് വേണ്ടി നിൽക്കുന്ന ആളാണെന്ന് ബോധ്യം വന്നത്, ഇത് അവർ അവിടുത്തെ ബാക്കി രണ്ട് പാർട്ടികളെയും വളരെ കൃത്യമായിട്ട് അലട്ടുന്നുണ്ട്. BJPയുടെ അവിടുത്തെ സാന്നിധ്യം അതാണ് ഈ കേക്കായാലും ഈ പറയുന്ന പോലെ പൂരമായാലും മറ്റു പല രീതിയിലും വെളിയിൽ വരുന്നത്. ഇപ്പോൾ MK Varghese എന്ന് പറയുന്ന ആൾ, ഇയാൾ ആ മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനായിട്ട് വന്നതിന് ശേഷം ഇയാൾക്കൊരു വീക്ഷണമുള്ള ആളാണ്. ഇയാൾ കോൺഗ്രസിനകത്ത് നിന്നിട്ട് കോൺഗ്രസ് സീറ്റ് കിട്ടാൻ റിബലായിട്ട് മത്സരിച്ച് ഇയാൾ ജയിക്കുക. ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആരുടെ കൂടെ ഉണ്ടോ അവർക്ക് മാത്രമേ അവിടെ ഭരിക്കാനൊക്കത്തുള്ളൂ. കാരണം തുല്യാസൂക്ഷ്മമാണ്. അപ്പം ഇപ്പോൾ പുള്ളിയെ കളയാനൊക്കത്തില്ല. CPM ആണ് ഇപ്പോൾ കൈകാര്യം ചെയ്ത് വെച്ചേക്കുന്നത്. അതിനകത്ത് CPIക്ക് ഒരു സീറ്റ് എങ്ങാണ്ടുണ്ട്. അപ്പുറത്തോട്ട് പോയാൽ കോൺഗ്രസ് അദ്ദേഹത്തെ ചെയർമാനാക്കും, പിന്നെ കോൺഗ്രസ് ചെയർമാൻ ഭരിക്കാൻ പറ്റും. അപ്പോൾ ഇദ്ദേഹം ഈ സുരേഷ് ഗോപിയായിട്ട് നല്ല ബന്ധം. സുരേഷ് ഗോപി ആരാ? സുരേഷ് ഗോപി ഇടയ്ക്കിടയ്ക്ക് പോയി പുള്ളിയെ കാണും, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പുള്ളിയുടെ കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കും. ആ രാഷ്ട്രീയം സുരേഷ് ഗോപിക്ക് അറിയാം. അപ്പോൾ ആ ബന്ധം വെച്ചിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം സാറ് പറഞ്ഞ പോലെ അങ്ങ് സഹിക്കുന്നില്ല സുനിൽകുമാറിന്. സുനിൽകുമാറൊക്കെ ഇല്ല ഭയങ്കരമായിട്ട് നെഞ്ചു വിരിച്ച് ഞാൻ ഇവിടുത്തെ ആളാണ്, എന്നെ കവിഞ്ഞ ആരും ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമല്ലായിരുന്നു. അതിനകത്തല്ലേ ഇവരെ എല്ലാം ചവിട്ടി, വേറൊരു അധികായന്റെ ചലയെ ചവിട്ടി സുനിൽകുമാറിൻ്റെ ചലയെ ചവിട്ടിയാണല്ലോ പുള്ളി പോയതില്ലേ. വാമനം പോകുന്ന പോലെ അങ്ങ് പോയില്ലേ.
അതെ
വേറെ അധികാരനാരാ? ഞാൻ ലോകം മൊത്തം എൻ്റെ ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മനുഷ്യനായിരുന്നല്ലേ ഈ കെ മുരളീധരൻ. ഇലക്ഷൻ കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്നിടം വരെയെങ്കിലും ഉണ്ടായിരിക്കണ്ട, അതിൻ്റെ തലേന്നും കിടന്നങ്ങ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ട് ബ്ലീച്ചായി ഇപ്പം ആ പണ്ടാരടങ്ങിയിരിക്കില്ലേ. അതുപോലെ സുനിൽകുമാർ മോശമാണോ സാറേ? കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന അതിഗായകന്മാരെ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി പോയത്. സഹിക്കുന്നില്ല അവർക്ക്. നമ്മളതിൻ്റെ ആ ഭാഗത്ത് വന്ന് മാത്രമല്ല, ഈ അയാളെ അവിടെ കൃത്യമായിട്ട് ഹോൾഡ് ചെയ്താൽ, അല്ലെങ്കിൽ അവിടെ നിന്നാൽ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാൽ ഇവിടെയെല്ലാം രാഷ്ട്രീയ ഭാവി അടഞ്ഞു. അന്ന് ലോക്സഭാ മണ്ഡലം തീർന്നു. CPIയുടെ കയ്യിലിരിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം അത്. പലവട്ടം അവിടെ CPI ജയിച്ചിട്ടുള്ള പ്രബലന്മാരുമാണ് ജയിച്ചിട്ടുള്ളവർ.
അതാണ്
ഇപ്പം നല്ല പേര് ഉള്ള കക്ഷികളും
കരുണാകരനെയൊക്കെ വീഴ്ത്തിയ മണ്ഡലവും കൂടിയാണ്.
കിട്ടിയ മണ്ഡലം കൂടെ. അപ്പം അതാണ് അവിടുത്തെ പ്രശ്നം. അപ്പം ഇന്നലെ വർഗീസ് പറഞ്ഞു, എനിക്ക് കേക്ക് തന്നു, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ഞാൻ കേക്ക് മേടിച്ചു, ഞാൻ CPMൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുമാണ്. ഞാനിപ്പം വീണ്ടും നിങ്ങളുടെ മുമ്പിൽ പലവട്ടം വന്നപ്പോഴും പറഞ്ഞിട്ട് ഞാൻ CPMൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുമാണ്. എനിക്ക് അദ്ദേഹം കേക്ക് തന്നു, എൻ്റെ വീട്ടിൽ വന്ന് കേക്ക് തന്നു. എന്തോ ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ക്രിസ്തുദേവൻ്റെ പിറന്നാളായിരുന്നു, അത് വലിയൊരു ദിവസമാണ്, ഞാൻ വലിയതായിട്ടാണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് എൻ്റെ അടുത്ത് കേക്ക് കൊണ്ട് വരുമ്പോൾ ഞാൻ കേക്ക് വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ സ്വീകരിച്ചു. പക്ഷേ സുനിൽകുമാറെ, എനിക്കറിയാവുന്ന ചില കാര്യമുണ്ട്, ചുണയുണ്ടേ മറുപടി പറ. നിങ്ങളുടെ വീട്ടിൽ സുരേന്ദ്രൻ വന്നിട്ടില്ലേ? നിങ്ങൾ സുരേന്ദ്രൻ്റെ വീട്ടിൽ പോയിട്ടില്ലേ? പല കാര്യം ചർച്ച ചെയ്തിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ, ഞാൻ തെളിവ് തരാം.
ഇതുപോലെയാണ് ഈ NK പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി വിളിപ്പിച്ചു.
ആ അതെ,
എന്നിട്ട് ക്യാൻറ്റീനിൽ പോയിരുന്ന് രണ്ടുപേരും കൂടെ ചായ കുടിച്ചു. അതിലെന്താ തെറ്റ്?
ഒരു തെറ്റുമില്ല സാർ.
അത് CPM-കാരൊക്കെ നോക്കി, ഒന്ന് ഇളക്കിയെടുക്കാൻ നോക്കി.
ആ അതെ അതെ ആ.
അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വിളിച്ച പാർലമെന്റ് മെമ്പറോട് പറഞ്ഞത് ഒന്ന് വരണം കാണാൻ. വന്നു കഴിഞ്ഞപ്പോൾ വാ നമുക്കൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞു. ഇത് സാധാരണമല്ലേ അത്?
പിന്നെ അതിനെന്നാ കുഴപ്പം? ഇത് ഇവിടെ നടക്കും സാറേ.
ആ
ഏറ്റവും പ്രബുദ്ധമാണ് കേരളം, ജനവും പ്രബുദ്ധമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മണ്ടത്തരം ഏറ്റെടുക്കുന്നതും ഈ പ്രബുദ്ധ ജനമാണ്.
എന്നിട്ട് പറഞ്ഞെന്താ, പ്രേമചന്ദ്രൻ BJP-യിലേക്ക് പോകുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം പാർലമെന്റിൽ വന്ന് നരേന്ദ്രമോദിക്കെതിരെ ശക്തമായിട്ട് അദ്ദേഹം പാർലമെന്റ് പ്രസംഗത്തിൽ സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
സംസാരിച്ചു സാറേ. ഈ പ്രേമചന്ദ്രനും ഇവിടുത്തെ മുരളീധരനും ഈ പറയുന്ന ന്യായം പറയുന്നവരെല്ലാം BJP പോകും. എന്താണെന്നറിയോ? കൃത്യമായിട്ട് BJPക്ക് ഇവിടെ നിലനിൽപ്പുണ്ടെന്ന് തോന്നിയാൽ, ഇപ്പം ഇല്ലെന്ന് തോന്നുന്നുണ്ടാ, എപ്പോ പോയെന്ന് ചോദിച്ചാൽ മതി, പ്രേമചന്ദ്രൻ BJPക്ക് അത് പോത്തില്ലേ?
അതെ, സംശയം പോയിരിക്കും.
ക്യാബിനറ്റ് റാങ്ക് മന്ത്രിസ്ഥാനം കൊടുത്താൽ പോകത്തില്ലേ? പക്ഷെ നാളെ കാലത്ത് എപ്പോഴും മത്സരിച്ചാൽ ജയിക്കുമെന്നുള്ള ആശങ്ക കൊണ്ടാണ്.
ആ
ജയിക്കുമെന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ അന്ന് പോവും.
പോയിരിക്കും.
അതിനകത്ത് വേറെ ഒരു ഇതുമില്ല, നോട്ടമായിട്ടിരിക്കുക.
പ്രേമചന്ദ്രനെ BJP വളരെ നേരത്തെ തന്നെ നോട്ടമിട്ടിരിക്കുക.
അപ്പോൾ പ്രേമചന്ദ്രൻ പോലെ കെ മുരളീധരൻ പോവല്ലോ, ഈ പറയുന്ന VD Satheesan പോവല്ലോ.
ആ
ആ പിന്നെ ഇത് നമുക്കറിയത്തില്ലയോ ഇവിടെ.
അതെ,
പക്ഷേ അതിനകത്ത് ഇപ്പോഴും സംശയത്തിൽ നിൽക്കുക, ആ സ്പേസ് ഉണ്ടോ, ആ സ്പേസ് ഇല്ലേ.
ഇവിടെ സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്ന്.
അപ്പം ഇത് പറഞ്ഞു വന്നല്ലോ. അപ്പം പറഞ്ഞു ഇന്നലെ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞു അനാവശ്യ വിവാദം പാടില്ല.
അതെ.
ആരാ CPIയുടെ ജില്ലാ സെക്രട്ടറി ഇന്നലെ വൈകിട്ട് പത്രസമ്മേളനം വിളിച്ചു. സുനിൽകുമാർ പറഞ്ഞു, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, ഞാനൊരു കാര്യം പറഞ്ഞു പോയി, അതിനകത്ത് ചില അബദ്ധങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് യാതൊരു വിവാദവുമില്ല. അപ്പം വലിച്ചു കീറിയാൽ നാറുമെന്ന് വർഗീസിനറിയാം. വർഗീസിന് നാറാനൊന്നുമില്ല. വർഗീസ് ഒരു പാർട്ടിക്കകത്ത് സീറ്റ് ചോദിച്ചു, വർഗീസിന് കിട്ടിയില്ല.
അതെ.
വർഗീസ് സ്വതന്ത്രമായിട്ട് നിന്നു, വർഗീസിനെ ജനം അംഗീകരിച്ചു. അപ്പോൾ വർഗീസിൻ്റെ സമയം കൊണ്ട് ബാക്കി രണ്ടുപേർക്കും തുല്യാതുല്യമേ ഉള്ളൂ. വർഗീസിൻ്റെ അടുത്ത് ചോദിച്ചു, കോൺഗ്രസ് ചോദിച്ചു, വരുന്ന വർഗീസ് പറഞ്ഞു ഞാൻ CPMൻ്റെ കൂടെ നിൽക്കുന്നത്, എനിക്ക് അവരോട് താല്പര്യം. അങ്ങനെ വർഗീസ് ചെയർമാനായിട്ട് നിൽക്കുന്നു. അയാളവിടെ നിഷ്പക്ഷമായിട്ടും ജനത്തിന് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അയാൾക്ക് ഇഷ്ടമുള്ളവരുമായിട്ട് അയാൾ സംസാരിക്കും, ഇഷ്ടമുള്ളവരുമായിട്ട് അയാൾ വികസനത്തിന് ഫണ്ട് ചോദിക്കും. അയാൾക്ക് നാളെ കാലത്തെ ഇവരുടെ ഒന്നും ഭാഗമായിട്ട് നിന്നില്ലേലും കുഴപ്പമില്ല. ഈ 5 കൊല്ലം അയാൾ സേഫാണ്.